ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സാധാരണ നമ്മൾ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വരുത്ത്. പക്ഷെ ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാൽ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ. ഫുഡ് പറഞ്ഞാൽ ട്രഡീഷണലായിട്ട് താളുകറി വെക്കുന്ന അതാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചേച്ചിമാരുണ്ട്. ഈ ചേച്ചിയാട്ടോ നമുക്കിന്ന് ഉണ്ടാക്കി തരുന്നത്. ചേച്ചി അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താള് ഇവിടെ നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി അതേപോലെ കാന്താരി മുളക് അതൊക്കെ വെച്ചിട്ട് വളരെ ചെറിയ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ട്രഡീഷണലായിട്ട് ചെയ്യുന്നത്. ഇതാണ് തോണ്ടേട്ടൻ. തോണ്ടേട്ടനാണ് ഈ വീടിൻ്റെ എല്ലാം. അപ്പോൾ ഓനാട്ടോ നമുക്ക് നേരത്തെ താളൊക്കെ പറിച്ചു തന്നെ. അപ്പോൾ അമ്മ ഉണ്ട്, നമ്മൾ അടുക്കള ഉണ്ട് ഇവിടെ. ഈ അടുക്കള ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മളപ്പോൾ താള് വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറ്റമ്മക്ക് ഇവിടം വരെ നടക്കാൻ വയ്യ, അവിടുന്ന് കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പോൾ പാറ്റമ്മേൻ്റെ പേരക്കുട്ടീനെ എൻ്റെ കൂടെ വിട്ടതാണ് താള് പറിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹമാണ് കേട്ടോ വെട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മതി, ഇത് ഉണ്ടാക്കാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ വെളുത്തുള്ളി നന്നാക്കുന്ന പ്രോസസ്സാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാന്താരി റെഡിയാക്കാണ്ട് കാന്താരി ഞെട്ടൊക്കെ കളയണം. അപ്പോൾ ഇത് രണ്ടും ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ വെളുത്തുള്ളിയും കാന്താരിയും പിന്നെ വെളിച്ചെണ്ണയും. ഇത് മാത്രമേ ഉള്ളൂ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ താളും. ഇത് വെച്ചിട്ടാണ് ഇത് ട്രഡീഷണലായിട്ട് ചെയ്യുന്നത്. നല്ല ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് ഫുഡാട്ടോ. ഇവർക്ക് അവരെ ആരോഗ്യത്തിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം ഇതിൽ നല്ല ഇരുമ്പ് അംശങ്ങളൊക്കെ ഉള്ള ഫുഡാണ് ഈ സാധനം. അപ്പോൾ ഇത് മഴക്കാലത്താണിത് കഴിക്കാൻ ഏറ്റവും നല്ലത് അല്ലേ തോന്നേട്ടാ? മഴക്കാലത്താണ് ഏറ്റവും നന്നാവുക. റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താളും കൂടി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ താളരിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ താളിനെ രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ട് ചേച്ചി. പിന്നെ അതിൻ്റെ തോലുണ്ട്, തോല് റിമൂവ് ആക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ ആദ്യം. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞൊരു പീസാട്ടോ. അപ്പോൾ ഇത് തൊലി ഉണ്ടെങ്കിലിത് ഭയങ്കര ഇടങ്ങേറായിരിക്കും കാരണം കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് തൊലി പൊക്കിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിരിക്കും സാധനം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ റിമൂവ് ആക്കി കളയുന്നത്.
ഏകദേശം എല്ലാത്തിൻ്റെയും തൊലി നമ്മൾ ഇതേപോലെ റിമൂവ് ആക്കി കഴിയണം കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു 100-300 ഗ്രാം ഉണ്ട് കേട്ടോ എല്ലാം കൂടി. അപ്പോൾ അത്രേ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ ചേച്ചി. അപ്പോൾ ചേട്ടായി ഇപ്പോൾ ഇത് ആവാൻ വേണ്ടി കാത്തുക, ഇവർ ചോറ് നിൽക്കായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തോണ്ടേട്ടൻ പറയുന്നത് എനിക്ക് താൾ കറി ആയിട്ട് മതി ഉണ്ടാക്കാൻ മൂപ്പര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ആയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇതാണ് തോണ്ടേട്ടൻ്റെ വൈഫ്. രാവിലെ നല്ല തണുപ്പായതും കൊണ്ട് അമ്മ വെയിൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുകയാണ് ഇവിടെ. ഇതാ പുറത്താണ് അടുക്കള ഉള്ളത്. അപ്പോൾ അടുക്കളേൻ്റെ മുന്നിൽ തന്നെയാണ് ചേച്ചി ഇരിക്കുന്നത് കേട്ടോ. പിന്നെന്താ തലയിലെ പേനൊക്കെ നോക്കുന്നുണ്ട്. നല്ല സുഖം ഈ ടൈമിലേ, നല്ല സുഖമാണ് ഇരിക്കാൻ ഈ വെയിലത്ത്. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏകദേശം എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും തൊലി ഉണ്ട് കേട്ടോ ഇന്ന് കിട്ടിയത്. ഇത്രയും റിമൂവ് ആക്കി വെച്ചതാണ്. ഇതാണ് ഇപ്പോൾ നമ്മളെ അവസാന സാധനം.
കഴുകണം കഴുകണം.
ആ കഴുകുക, നമ്മൾ കഴുകാൻ പോവാണ്. അപ്പോൾ അത് കഴുകുന്ന കേട്ടോ ചേച്ചി.
കഴുകിട്ട് വേണം വെട്ടാൻ.
ആ ചൊറിയൂല്ലേ?
കൈ ചൊറിഞ്ഞിട്ട്.
അപ്പോൾ അത് കഴുകുന്നതാണ്. ഇതൊന്നുകൂടി ചെറുതാക്കി മുറിക്കാണ്ട്, പക്ഷെ അത് മുറിക്കണ മുമ്പ് ഇതൊന്ന് കഴുകണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കറ ഇറങ്ങിയിട്ടേ കൈയൊക്കെ നല്ല ചൊറിയും, അതാണ് പ്രശ്നം. അപ്പോൾ ഇത് അരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ട് അരിയാണ്. അപ്പോൾ അത് കഴുകലും കൂടെ അരിയലും ഒരുമിച്ചാണ്. അപ്പോൾ ഈ വെള്ളം കൂട്ടുന്നതിനൊരു കാരണം വെച്ചാൽ കൈ ചൊറിയാതിരിക്കാനും കൂടി കേട്ടോ. മറ്റേ നമ്മൾ നേരിട്ട് ഇതെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് കയ്യിലേക്ക് കഴിഞ്ഞാൽ നല്ല ചൊറിയും. അതുകൊണ്ടാണ് ഇത് വെള്ളത്തിലിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. മൂപ്പര് കുറേ നേരം വെയിറ്റ് ചെയ്യണം ചോറുന്നാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കറി ആയിട്ട് വേണം ചോറുന്നാൻ. മുറിച്ച് വെച്ച കഷ്ണത്തിലെ ഈ ഇരുമ്പിൻ്റെ അംശങ്ങളിങ്ങനെ വന്ന് കൂടിയത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പറയുന്നത്. ഇതിൽ നല്ല ഇരുമ്പിൻ്റെ അംശങ്ങളുണ്ട് ഈ താളിൽ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോഡിക്ക് നല്ല അയേണിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക, കാരണം വെച്ചാൽ അത്രയും നല്ല സാധനമാണ് ബോഡിക്ക്. ഇവർക്കങ്ങനെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാത്തതും കൊണ്ടാട്ടോ ഇങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുക്കളയ്ക്ക് കയറാം കേട്ടോ. ആ ചേച്ചി കട്ട് ചെയ്ത് വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ കട്ട് ചെയ്ത് കഴിഞ്ഞ സാധനം. തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാണ്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കണം. പെട്ടെന്നാവും കേട്ടോ, അത് വേഗം വേവുമെന്നാണ് പറഞ്ഞത് ചേച്ചി. പിന്നെ അതിലേക്ക് ഇടാനുള്ള വെളുത്തുള്ളിയും കാന്താരിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളക്കട്ടെ സാധനം. ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയിലേക്ക് ഉപ്പാണ് ഇടുന്നത് അല്ലേ ചേച്ചി? ഉപ്പല്ലേ? ഉപ്പിടാം കുറച്ച് നമുക്ക്. ഉപ്പിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. നല്ല തീയാണ്. വിറകാട്ടോ, വിറകിൻ്റെ പവറാണിത്. നല്ല തീ പിടിച്ചിട്ടുണ്ട്. നല്ല തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല പുക ഉണ്ട് കേട്ടോ. ഈ വിറകടുപ്പിന് അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും, നല്ല പുക ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ചേച്ചി ഇളക്കി കൊടുക്കണ്ട കേട്ടോ, ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാന്താരിയും വെളുത്തുള്ളിയും കൂടിയേ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാന്താരി പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് ചീനച്ചട്ടി. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് ഉടക്കണം തോന്നുന്നുണ്ട്. അത് ഉടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാന്താരി ചീനച്ചട്ടിയിലിട്ടിട്ട് വേറൊരു വലിയ സ്പൂൺ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഇതിനെ ഉടക്കുന്നത് കേട്ടോ. ഉടച്ച കാന്താരി അതിലേക്ക് ഇടുന്ന കേട്ടോ. നേരെ ഡയറക്റ്റ് അതിലേക്ക് തന്നെ ഇടുകയാണ്. അപ്പോൾ അത് എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാന്താരി നമ്മുടെ ആരോഗ്യത്തിന് നല്ല സാധനം കേട്ടോ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതിൽ വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും ചേർത്തുന്നില്ല. ഉപ്പും കാന്താരിയും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഇടുന്നുള്ളൂ. നമ്മളെ ബോഡിക്ക് വേണ്ട സാധനങ്ങൾ മാത്രം. ഇനിയിപ്പോൾ അതാ വെളുത്തുള്ളി മുറിക്കുന്നുണ്ട് ചേച്ചി. വെന്ത് തുടങ്ങിയിട്ടില്ല ചേച്ചി? ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ചട്ടകം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു അടിപൊളി ചട്ടകമാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കിയതാ? വാങ്ങിയതല്ലേ? വാങ്ങിയതാണ്.
ചട്ട വെക്കിട്ട് അത് എടുത്താല് എനിക്ക് പണിയാവും.
ശരിയല്ലേ? ആ, പിന്നെ നിങ്ങൾ തന്നെ കൈ വെക്കണം.
അതിനാണ് ഇതെടുത്തേ.
ആ.
ഇതായാലും വേഗം പണി കഴിയും.
കയ്യൂല്ലേ? ആ, ഈ ചട്ടകാകുമ്പോൾ അപ്പോൾ വലിയ കുഴപ്പമില്ല, വേഗം ചേച്ചിക്ക് പണി തീരുന്ന ചേച്ചി പറയുന്നത്. വേറെ ചട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ചേച്ചി തന്നെ കഴുകി വെക്കേണ്ടി വരും. അങ്ങോട്ട് ചേച്ചി അത് എടുത്തിട്ടില്ല.
ഇനി കുറേ പണിയുണ്ടേ.
ആ.
ആടിനെ കൊണ്ട് കെട്ടണം.
ആ, ചേച്ചി പുതിയ ആടിനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പുറത്തൊരു ആടും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അതിന് ചപ്പിന് പോണം.
നമുക്ക് ലാസ്റ്റാകും കാണാം കേട്ടോ. ആ, ആടിന് ചപ്പ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ചേച്ചി കുറേ പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചേച്ചി നമുക്ക് ഉണ്ടാക്കി തരുന്നത്.
ഞാൻ ഒറ്റക്കല്ലേ.
നിങ്ങൾ ഒറ്റക്കാലേ? ആ, ചേച്ചീൻ്റെ ഇവിടെ അമ്മ അച്ഛനൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് വയസ്സായതും കൊണ്ട് ആ അവർക്ക് ആവൂല.
അവർക്കാവില്ല.
അപ്പോൾ ചേച്ചിയാണ് കേട്ടോ എല്ലാം ഇവിടെ ചെയ്യുന്നത്. ചേച്ചി പണിക്കെന്തിനാ പോകുന്നുണ്ടോ വേറെ?
ഇല്ല, ഞാനൊരു പണിക്കും പോകില്ല.
ഇല്ലല്ലേ? ചേച്ചി വേറെ പണിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ്. ഇവിടെ തന്നെ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ അല്ലേ?
വീട്ടിൽ പണിയുണ്ട്. പശുവിനെ പോയി നോക്കണം.
ആണല്ലേ?
രാവിലെ കൊണ്ട് കെട്ടിയതാ.
ആ, പശു ഉണ്ടല്ലേ?
ആ.
ചേച്ചിക്ക് പശു ഉണ്ട്, ആടുണ്ട്. അതൊക്കെയാണ് ചേച്ചീൻ്റെ വരുമാനം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചേച്ചിയെ പുളി കൊണ്ടുവന്നിട്ടോ. പുളി ഒഴിക്കണം. ഈ പുളി ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ ഇതിൻ്റെ ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുളി ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളെ നാടൻ വാളൻ പുളി കേട്ടോ ചേച്ചി ഉപയോഗിക്കുന്നത്.
ഇനി രണ്ടും ഇടാ.
ആ, അപ്പോൾ അത് അതിലേക്ക് ഇടുന്നതാണ്. പുളി ഒഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ പുളി ഒഴിച്ച് കഴിഞ്ഞ് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം.
വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഏ, വെന്തില്ലേ?
വെന്തിട്ടുണ്ട്.
അപ്പോൾ സാധനം വെന്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വെളുത്തുള്ളി ഇട്ടാൽ കഴിഞ്ഞില്ലേ പരിപാടി? അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ, കറി ആയിട്ടുണ്ട്. തോണ്ടേട്ടൻ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിറ്റ് is over. കറി വെന്തിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് നിർത്തിയിട്ട് കറക്റ്റ് കാണാം. അപ്പോൾ ഇനി ലാസ്റ്റ് ഇനി ഇതിലേക്ക് ചേർത്താനുള്ള വെളുത്തുള്ളിയാണ്. അതും കൂടി ഇട്ടിട്ട് ഫിനിഷ് ആക്കാം നമുക്ക്. അപ്പോൾ ചേച്ചി ഇറക്കുന്നതാണ്. ആയിട്ടോ, കറി ആയിട്ടുണ്ട്. വറവിടല്ലേ ചേച്ചി? ഇനിയിപ്പോൾ ലാസ്റ്റാട്ടോ. വറവിടൽ കൂടി ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്
അത് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിഞ്ഞ്. ആ, അതാട്ടോ കറി ഇതാണ് നമ്മളെ.
അതൊക്കെ ഞാൻ വെന്തോളും.
ആ, പെട്ടെന്നായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് കറി ആയിട്ടുണ്ട്. വറവിടാൻ പോവാണ്. ഫസ്റ്റ് ഇടുന്നത് കടുകാട്ടോ. അതിനുമുമ്പ് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ചേച്ചി വെളിച്ചെണ്ണ പൊട്ടിക്കുന്നുണ്ട്. വറവിടാട്ടോ. അപ്പോൾ ചേച്ചി ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ അവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത് കടുകാണ്. കുറച്ച് കടുകിടാം. അതിലേക്ക് വെളുത്തുള്ളി കൂടി ഇട്ടിട്ടുണ്ടേ. വെളുത്തുള്ളി ഇട്ട് ഇനി ഒന്ന് മൂപ്പിച്ചെടുത്താൽ കഴിഞ്ഞ്, വറവ് കഴിഞ്ഞിട്ടോ.
മാറിക്കോ മാറി.
ആയിട്ടുണ്ട്. നമ്മളെ വറവ് ഇട്ടുണ്ട്. അപ്പോൾ നമ്മളെ താളുകറി ആയിട്ടുണ്ട് കേട്ടോ. താളുകറി സെറ്റായിട്ടായിട്ടുണ്ട്.
ലേശം തിന്നോക്ക്.
ആ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചേച്ചിനോട് കഴിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ തന്നെ കേട്ടോ കഴിക്കുന്നത്. അതെങ്ങനെയുണ്ട് നമുക്കറിയണം.
ഉപ്പ് കുറവാണ് തോന്നുന്നു.
ആ, നമുക്ക് കുറച്ച് ഇട്ടാൽ മതി.
തീരുണ്ടാവും.
ഞാൻ കഴിച്ചു നോക്കട്ടോ. കുറച്ചുകൂടി ഉപ്പ് വേണം.
ഉപ്പില്ലല്ലേ?
കുറച്ച് ഇട്ടായി. ഞാൻ കഴിച്ചാൽ നല്ല രസമുണ്ട് കേട്ടോ. ടേസ്റ്റ് പറഞ്ഞാൽ നമ്മളെങ്ങനെ വെച്ചാൽ നല്ല ഇത് വേറെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ നിങ്ങളെന്താ ചിലപ്പോൾ അത് ആലോചിച്ച് നോക്കുക.
മഞ്ഞൾപ്പൊടി ഇടാ.
ഒരു റോ ആയിട്ടുള്ള ടേസ്റ്റാണ്. ഒരു പച്ച ഫുഡ് നമ്മൾ കഴിക്കുന്ന ടേസ്റ്റില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റാട്ടോ. പക്ഷെ നല്ല ബോഡിക്ക് നല്ല സാധനമാണ്. പിന്നെ നമ്മളെ കടുകിൻ്റെ വെളുത്തുള്ളീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അങ്ങോട്ട് കൊള്ളാട്ടോ, സാധനം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ.
കൂട്ടി നോക്ക്. നീ ലേശം ഇഷ്ടം.
അപ്പോൾ ഇതാട്ടോ ചട്ടകം. ചേച്ചി ഇത്രയും നേരം ഇളക്കാൻ ഉപയോഗിച്ച ചട്ടകം ഇതാണ്. ഇത് കവുങ്ങിൻ്റെ പീസാട്ടോ. കവുങ്ങിൻ്റെ പീസ് വെച്ചിട്ടാണ് ഇത് ആ ചട്ടകം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കൊള്ളാം, നല്ല സാധനമാണ്. അപ്പോൾ കറിയായി. അപ്പോൾ ഇതാട്ടോ നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള താള് കറി ഇതാണ്. അപ്പോൾ താളിൻ്റെ കറി നമ്മൾ വെച്ച് കഴിച്ച് ഇനി നമ്മൾ ഇറങ്ങാൻ സമയമായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് തോണ്ടേട്ടനൊക്കെ കഴിക്കട്ടെ. അദ്ദേഹം ഇവിടെ ചോറുന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. താളുകറി ആയിട്ട് കേട്ടോ. ഇനി നിങ്ങൾ ചോറുന്നോളി. അതാണ് ചേച്ചി 2 ദിവസം മുമ്പ് വാങ്ങിയ ആട്. പുതിയ ആടാട്ടോ ചേച്ചീൻ്റെ. ഏയ്, ആടിന് ഇവിടെ കുറച്ച് ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ കിടത്തിയിട്ടുണ്ട് ചേച്ചി. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി ആട്. എന്താ ഇങ്ങനെ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിവിടെ കഴിക്കുന്നുണ്ട്. ഇവനാണ് കേട്ടോ ഈ ആടിനെപ്പം നോക്കുന്ന ആള് നിലവിൽ. അപ്പോൾ ഒരു കെട്ടാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് വയലിൽ. അപ്പോൾ ആടും കൂടെ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ് ഞാൻ കാണിച്ചു കേട്ടോ. ഇത് വാട്ടർ ടാങ്കാട്ടോ. ഈ ഇവിടെ എല്ലാ വീടുകളിലേക്കും ജലം എത്തിക്കുന്ന ടാങ്കാണ്. അപ്പോൾ അത് വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡിനെ ഒരു കൂടാക്കി മാറ്റാണ് കേട്ടോ ചേച്ചി. സംഭവം നല്ല ഐഡിയ ആണ്. കാരണം വെച്ചാൽ ഇനി വേറെ സ്ഥലമൊന്നും നോക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ കൂടുണ്ടാക്കുകയാണ്.
അതേപോലെ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ഇവിടെ ഒരു വീടുണ്ട്. ഇതാണ് നമ്മുടെ തോണ്ടേട്ടന്റെ വീട് ഇതാണ്. അതേപോലെ അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്. അതേപോലെ ദാ അവിടെ വീടുകളുണ്ട്. നമ്മൾ മറ്റുള്ള വീടുകളിൽ പോയി നോക്കിയതിനെക്കാട്ടി നല്ല വീടുകളാട്ടോ ഇവിടെ ഉള്ള എല്ലാ വീടുകളും. എല്ലാത്തിന്റെയും വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ അത്ര മോശപ്പെട്ട വീടുകളൊന്നും ഇവിടെ ഇല്ല. ഏകദേശമൊക്കെ നല്ല വീടുകൾ തന്നെയാണ്. ഏകദേശം ഒരു 10-20 വീടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇവിടുന്ന് യാത്ര പറയാൻ സമയമായിട്ടുണ്ട്. നമ്മൾ താളുകറി വെച്ച് കഴിച്ച് ഈ തോണ്ടേട്ടനോടും ചേച്ചിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമുക്ക് പോകാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.